ചേർത്തല സേവാഭാരതിയുടെ ആശ്രയ കേന്ദ്രം ഉദ്ഘാടനം നടന്നു. ചേർത്തല സേവാഭാരതി ആശ്രയ കേന്ദ്രം ഉദ്ഘാടനം ദേശീയ സേവാഭാരതി സംസ്ഥാന സെക്രട്ടറി പി ശ്രീജിത്ത് ഉദ്ഘാടനം ചെയ്തു. സേവാഭാരതി ചേർത്തല പ്രസിഡന്റ് പ്രൊഫസർ കെ.എൻ. ജക്കർത്ത അധ്യക്ഷനായി. സേവാഭാരതി ജനറൽ സെക്രട്ടറി നവീൻ കുമാരൻ സ്വാഗതവും സെക്രട്ടറി ഡോക്ടർ ദേവദാസ് തമ്പി നന്ദിയും പറഞ്ഞു. പി.എൻ. ജയശങ്കർ സേവാ സന്ദേശം നൽകി. വാർഡ് കൗൺസിലർമാരായ ആശാ മുകേഷ്, മിത്രവിന്ദ ഭായ്, രാജശ്രീ ജ്യോതിഷ്, ദേശീയ സേവാഭാരതി ആലപ്പുഴ സംഘടനാ സെക്രട്ടറി എസ് ജയകൃഷ്ണൻ എന്നിവർ സംസാരിച്ചു.
മനുഷ്യനാണ്, സഹജീവികളാണ് ഈശ്വര തുല്യമായി സ്നേഹിക്കപ്പെടേണ്ടത് എന്ന കാഴ്ചപ്പാട്. നമുക്കറിയാം, 41 ദിവസത്തെ വ്രതമെടുത്ത് നാം കഠിനമായ പാതകൾ താണ്ടി ഈശ്വര സന്നിധിയിലെത്തുമ്പോൾ നമ്മളെ ഓർമ്മപ്പെടുത്തുന്നു തത്വമസി. നീ എന്താണോ അന്വേഷിച്ചു വന്നത്, ആ എന്നിലെ ചൈതന്യം നിന്നിലുണ്ട് എന്ന് പറയുന്ന ആ ഒരു കാഴ്ചപ്പാട്. ഇതാണ് ഭാരതത്തിന്റെ സംസ്കൃതി. ആ സംസ്കൃതിയിൽ ഉൾപ്പെട്ട് ജീവിക്കുന്ന ഭാരതീയ സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം നാം ഏറ്റവും കൂടുതൽ സ്നേഹിക്കേണ്ടതും സേവിക്കേണ്ടതും നരൻ എന്ന നാരായണനെയാണ്. ഇതാണ് ഭാരതീയമായ കാഴ്ചപ്പാട്. ഇതാണ് ഭാരതീയമായ സേവന കാഴ്ചപ്പാട്. നമുക്കറിയാം, 140 കോടി ജനങ്ങൾ ഈ ഭാരതഭൂമിയിൽ അധിവസിക്കുന്ന സമയത്ത് അതിലെ ഏകദേശം 12 കോടിയിൽ അധികം ആൾക്കാർ ഇന്നും പിന്നോക്ക അവസ്ഥയിൽ നിലനിൽക്കുന്ന ഒരു സാഹചര്യം. ഈ പിന്നോക്ക അവസ്ഥയിൽ നിലനിൽക്കുന്ന ഈ ഒരു സമൂഹത്തെ ദേശീയതയുടെ അല്ലെങ്കിൽ ജീവിതത്തിന്റെ മുഖ്യധാരയിലെത്തിക്കുക എന്നുള്ള ആ ഒരു ദൗത്യം, അതാണ് സേവാഭാരതി ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത്.